ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. മേടൻ രാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നിന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണി നാല് മിനിറ്റിന് ഇടവൻ രാശിയിൽ പ്രവേശിക്കുന്നു. ഒരു വർഷക്കാലം ഇടവൻ രാശിയിൽ നിൽക്കുമ്പോൾ ഓരോ കൂറുകാർക്കും dhanukkur മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിക്കുവാൻ കാലതാമസം നേരിടും. കടം വാങ്ങുവാനുള്ള പ്രവണത നിയന്ത്രിക്കുക. മാനസിക സമ്മർദ്ദം അനുഭവപ്പെടും. ബന്ധുമിത്രാദികളുടെ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. സന്താനങ്ങളുടെ ഭാവിയെക്കുറിച്ച് വ്യാകുലപ്പെടും. ബാങ്ക് വായ്പകൾ പ്രയാസം കൂടാതെ അനുവദിച്ചു കിട്ടും. വ്യവഹാരങ്ങൾക്ക് സാധ്യത കാണുന്നു. ശാരീരികമായി പല പ്രശ്നങ്ങളും ഉണ്ടാവും. ചികിത്സ തേടേണ്ടി വരും. സാമ്പത്തികമായി ഈ കാലയളവ് ഗുണകരമായിരിക്കുകയില്ല. സന്താനങ്ങൾ കായിക മത്സര പരിപാടികളിൽ പങ്കെടുത്ത് വിജയിക്കും. മത്സര പരീക്ഷാദികളിൽ സമുന്നത വിജയം കരസ്ഥമാക്കുവാനും പറ്റും. വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്നവർക്ക് വിവാഹലബ്ധിയുണ്ടാവും. ട്രാവൽ ടൂറിസം മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവും. സാഹിത്യരംഗത്തും അധ്യാപന മേഖലയിലുള്ളവർക്കും അഭീഷ്ടസിദ്ധിയുണ്ടാവും. കലാ കായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടും. കോടതി കേസുകളിൽ അനുകൂല വിധിയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിൽ നേരിയ ലാഭം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകൾ എളുപ്പമുള്ളതായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോലി ലഭ്യത ഉണ്ടാവും. ഊഹക്കച്ചവടത്തിൽ സാമ്പത്തിക ലാഭം കുറയും. ബിസിനസ് രംഗത്തുള്ളവർക്ക് സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടും. കാർഷിക മേഖലയിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. makarakkuru ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്നതിനാൽ അർദ്ധലാഭം, നവീന ഗൃഹലാഭം, മനസ്സന്തോഷം, കാര്യവിജയം എന്നിവയുണ്ടാവും. ഗൃഹാന്തരീക്ഷം സന്തോഷപ്രദമാകും. സന്താനം മൂലം സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാവും. കർമ്മരംഗത്ത് പേരും പ്രശസ്തിയും ലഭിക്കും. യാത്രകൾ മുഖേന നേട്ടങ്ങളുണ്ടാവും. വിവാഹാലോചനകൾ ഫലപ്രാപ്തിയിലെത്തും. തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. സാഹിത്യം, അധ്യാപനം എന്നീ മേഖലയിലുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. കോടതി കേസുകൾ തീരുമാനമാകാതെ നീണ്ടുപോകും. യാത്രാഭംഗം നേരിടും. ഷെയർ മാർക്കറ്റ് രംഗം ഗുണകരമായിരിക്കുകയില്ല. സർക്കാർ ജീവനക്കാർക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറിന് സാധ്യത കാണുന്നു. ട്രാവൽ ടൂറിസം മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും.
ഭൂമി ക്രയവിക്രയത്തിൽ ഉദ്ദേശിച്ച ലാഭം കിട്ടുകയില്ല. ബിസിനസ്സുകാർ ധനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ധനനഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. സർക്കാർ ജീവനക്കാർക്ക് മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് തെരഞ്ഞെടുപ്പുകളിൽ പരാജയം നേരിടും. ദാമ്പത്യ ജീവിതത്തിൽ കലഹവും വീട് വിട്ടു നിൽക്കുവാനുള്ള യോഗവും കാണുന്നു. സന്താനങ്ങൾ മൂലം സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. കലാ കായിക രംഗത്തുള്ളവർക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ഉദ്ദിഷ്ട കാര്യലബ്ധി ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. kumbhakkuru. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി അവസാന നാൽപ്പത്തഞ്ച് നാഴിക. ഈ രാശിക്കാർക്ക് നാലാം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്നതിനാൽ വീട് വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവും. ബന്ധുമിത്രാദികളുടെ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. ധനനഷ്ടമുണ്ടാകാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കുക. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. ചികിത്സാ സംബന്ധമായ ചെലവ് വർദ്ധിക്കും. വിദ്യാർത്ഥികൾ അലസതാ മനോഭാവം കാണിക്കും. പരീക്ഷകൾ ബുദ്ധിമുട്ടുള്ളതായിരിക്കുമെങ്കിലും പരീക്ഷയിൽ വിജയമുണ്ടാവും. ദാമ്പത്യത്തിൽ ചെറിയ കലഹത്തിന് സാധ്യത കാണുന്നു. ഊഹക്കച്ചവടത്തിൽ ലാഭം കുറയും. ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടെ ധനകാ കൈകാര്യം ചെയ്യുക. ട്രാവൽ ടൂറിസം മേഖലയിലുള്ളവർക്കും സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ പറ്റും. ബിസിനസ് രംഗത്തുള്ളവർക്ക് സാമ്പത്തിക ലാഭം കുറയും. കോടതി കേസുകളിൽ അനുകൂല വിധിയുണ്ടാവും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും ആഗ്രഹ സാഫല്യമുണ്ടാവും. കലാ കായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലമാറ്റവും വഞ്ചന മൂലം കേസുകളിൽ പെട്ടുപോകുവാനും സാധ്യത കാണുന്നു. ധർമ്മപ്രവൃത്തികൾക്ക് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്യും. പിതൃതുല്യരായവരുടെ വിയോഗവും ഈ കാലയളവിലുണ്ടാവും. കാർഷിക മേഖലയിലുള്ളവർക്ക് കാലാവസ്ഥാ വ്യതിയാനം മൂലം കാർഷിക വിളയ്ക്ക് നാശം സംഭവിക്കുവാൻ സാധ്യത കാണുന്നു. ഭൂമി ക്രയവിക്രയത്തിൽ കാലതാമസം നേരിടും. അസമയത്തുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. ഭൂമി വാങ്ങുന്നതിനും പുതുഗൃഹം പണി ആരംഭിക്കുന്നതിനും സാധിക്കും.
meenakkuru പൂരുരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. ഈ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്നതിനാൽ മനക്ലേശം അധികരിക്കും. ഗൃഹമാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമല്ല. കർമ്മരംഗത്ത് പ്രതീക്ഷിക്കുന്ന മുന്നേറ്റമുണ്ടാകില്ല. വിചാരിച്ച കാര്യങ്ങളിൽ വിജയമുണ്ടാകുമെങ്കിലും പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉണ്ടാകില്ല. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിഘ്നങ്ങളുണ്ടാകും. പ്രണയപരാജയം നേരിടും. ഉദ്യോഗാർത്ഥികൾ ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും കൂടുതൽ തയ്യാറെടുപ്പോടെ ഹാജരാകുക. കിട്ടാക്കടം തിരികെ ലഭിക്കുവാൻ കാലതാമസം നേരിടും. ധനമിടപാടുകളിൽ കുഴപ്പത്തിൽപ്പെടാതെ ശ്രദ്ധിക്കുക. ഔദ്യോഗിക ചുമതലകളിൽ മാറ്റമുണ്ടാകും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. സർക്കാർ ജീവനക്കാർക്ക് ഉദ്യോഗ സംബന്ധമായ പ്രതികൂലാവസ്ഥ സംജാതമാകും. യാത്രകൾക്ക് തടസ്സങ്ങൾ നേരിടും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് കാലം അനുകൂലമല്ല. അന്യദേശവാസം ആവശ്യമായി വരും. യാത്രാരേഖകൾ നഷ്ടപ്പെടാതെ നോക്കുക. വാഹനം ഉപയോഗിക്കുന്നവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഭൂമി ക്രയവിക്രയത്തിൽ കാലതാമസം നേരിടും. വിദ്യാർത്ഥികൾ അലസതാ മനോഭാവം വെടിഞ്ഞ് ഊർജ്ജസ്വലതയോടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടണമെന്നില്ല. ചിത്തഭ്രംശവും കണ്ണു സംബന്ധമായ അസുഖം അലട്ടുകയും ചെയ്യും. വരവിൽ കൂടുതൽ ചെലവ് അധികരിച്ചിരിക്കും. കലാ കായിക രംഗത്തുള്ളവർക്ക് പല അവസരങ്ങളും നഷ്ടമാകും. പൊതുരംഗത്തുള്ളവർക്കും വ്യാഴമാറ്റം അനുകൂലമല്ല. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ മുതലായ അവതാര വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തി പ്രാർത്ഥിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുകയാണ് വേഴഗ്രഹ ദോഷങ്ങൾക്കുള്ള പ്രധാന പരിഹാരം. വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നാരായണീയം പാരായണം ചെയ്യുക, വ്യാഴാഴ്ച വ്രതമനുഷ്ഠിക്കുക, ഭാഗവതം പാരായണം ചെയ്യുക, അന്നദാനം നടത്തുക തുടങ്ങിയവയും വേഴദോഷ പരിഹാരങ്ങളാണ്. ഓരോ കൂറുകാരും ദോഷാധിക്യം മനസ്സിലാക്കി കഴിവിനൊത്ത വഴിപാടുകൾ നടത്തി വേഴദോഷ ശാന്തി വരുത്തിക്കൊള്ളുക.